മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് രാവിലെ തുടങ്ങിയ പ്രശ്നമായിരുന്നു ജസേലിൻ്റെ ഡ്രസ്സിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. അങ്ങനെ ബിഗ് ബോസിൻ്റെ മുമ്പിൽ തനിക്ക് പുതിയൊരു ഡ്രസ്സ് വേണമെന്ന് പറയുകയും സ്വന്തം ഡ്രസ്സ് വലിച്ചു കീറി എന്നാണ് അനുമോളും ശൈത്യ അടക്കമുള്ളവർ അവകാശപ്പെടുന്നത്. പക്ഷേ ജസൽ അത് സമ്മതിച്ചിട്ടില്ല. ഇത് ഞാൻ കീറിയതല്ല, സ്വന്തമായി കീറിപ്പോയതാണ് എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ബിഗ് ബോസിനോട് ഡ്രസ്സ് ആവശ്യപ്പെടുകയും ബിഗ് ബോസ് പറഞ്ഞു മൂന്ന് തവണ ഞാൻ വാണിംഗ് നൽകിയിട്ടുണ്ട്, ഇനി ജസലിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് തിരിച്ച് ബിഗ് ബോസിനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ജസലിൻ്റെ കയ്യിൽ മൂന്ന് ഇന്നേഴ്സ് ഉണ്ടായിരുന്നു, അത് തിരിച്ച് ബിഗ് ബോസിന് നൽകാൻ ബിഗ് ബോസ് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അത് കൊണ്ടുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് എനിക്കപ്പോൾ വേറെ ഏതെങ്കിലും ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ജസലിന് ബിഗ് ബോസ് ഒരു മറുപടിയും തന്നെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ഫുൾ പ്രശ്നങ്ങളാണ് ജസൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ രാത്രി വളരെ രസകരമായൊരു സംഭവമാണ്. നമ്മുടെ ശൈത്യ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ വാഷ്റൂമിൽ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജസൽ. അപ്പോൾ ഇതെന്താണ് ആപ്പിൾ ഇട്ടിട്ടാണ് മുഖം കഴുകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജസൽ പറയുന്നുണ്ട്, ഏ ആപ്പിളൊന്നുമല്ല, പിന്നെ ഇതെന്താണ് ഉള്ളിയോ, ഉള്ളീൻ്റെ ആ ഇത് ഉള്ളീൻ്റെ തോലാണ്, ഇത് ഉള്ളിത്തോലിട്ടിട്ടാണ് ഞാൻ മുഖം കഴുകണതെന്ന് പറഞ്ഞുകൊണ്ട് ജസൽ അവിടെ ഉള്ളിത്തോലിട്ട് മുഖം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജസലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. കൂടാതെ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.